നമസ്കാരം. അമേരിക്കയിലും ആള് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രാജ്യം ജനസംഖ്യാപരമായ മാറ്റത്തെ നേരിടുകയാണെന്നാണ് ഏറ്റവും പുതുതായി പുറത്തുവന്ന റിപ്പോർട്ടിൽ പറയുന്നത്. ജനന നിരക്കിലെ കുറവും മരണനിരക്കിലെ വർധനവും മൂലം അമേരിക്കയിൽ ഇപ്പോൾ ജനസംഖ്യ ഗണ്യമായി കുറയുകയാണ്. ഈ പ്രവണത സമ്പദ് വ്യവസ്ഥകളിലും സമൂഹങ്ങളിലും വ്യക്തികളിലും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കുറഞ്ഞ ജനന നിരക്ക്, കുടുംബഘടനയിലെ മാറ്റങ്ങൾ, വിദ്യാഭ്യാസത്തിലേക്കും തൊഴിലവസരങ്ങളിലേക്കുമുള്ള വർദ്ധിച്ച പ്രവേശനം തുടങ്ങിയ വിവിധ ഘടകങ്ങൾ ഈ സാഹചര്യത്തിന് വഴിയൊരുക്കുന്നുമുണ്ട്. അതുമാത്രമല്ല, ഒരു സ്ത്രീക്ക് രണ്ട് ദശാംശം ഒരു കുട്ടികൾ എന്ന നിരക്കിനേക്കാൾ കുറഞ്ഞ കുട്ടികളാണ് നിലവിലുള്ളത്. സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിലേക്കും തൊഴിലവസരങ്ങളിലേക്കുമുള്ള വർദ്ധിച്ച പ്രവേശനം, വിവാഹം വൈകൽ, ജനന നിയന്ത്രണ മാർഗങ്ങളുടെ വർദ്ധിച്ച ഉപയോഗം എന്നിവയുൾപ്പെടെ വിവിധ ഘടകങ്ങൾ ഫെർട്ടിലിറ്റി നിരക്കിലെ ഈ ഇടിവിന് കാരണമായേക്കാമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കുടുംബഘടനയിലെ മാറ്റവും ജനന നിരക്ക് കുറയുന്നതിന് കാരണമായിട്ടുണ്ട്. ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളുകളുടെ വർധനവ്, വിവാഹം വൈകുന്നത്, വിവാഹമോചന നിരക്കുകൾ വർദ്ധിക്കുന്നത് എന്നിവയെല്ലാം കുട്ടികളുടെ ജനനം കുറയ്ക്കുന്നതിൽ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. കൂടാതെ വിദ്യാഭ്യാസത്തിലേക്കും തൊഴിലവസരങ്ങളിലേക്കുമുള്ള വർദ്ധിച്ച പ്രവേശനം, സ്ത്രീകൾ അവരുടെ കരിയർ പിന്തുടരുകയും ദാമ്പത്യം വേണ്ടെന്ന് വയ്ക്കുന്നതും ജനന നിരക്ക് കുറയ്ക്കുന്നതിന് കാരണമാണ്. ജനന നിരക്ക് കുറയുന്നതിനു പുറമെ പ്രായമാകുന്ന ആളുകൾ, വിട്ടുമാറാത്ത രോഗങ്ങൾ, ഒപ്പിയോയിഡ് പകർച്ചവ്യാധി തുടങ്ങിയ ഘടകങ്ങൾ കാരണം അമേരിക്ക ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങളിൽ മരണനിരക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, അമേരിക്കയിൽ ഈ അടുത്ത കാലഘട്ടങ്ങളിൽ അഞ്ചാം പനി പോലുള്ള അസുഖങ്ങളുടെ വ്യാപനം വർദ്ധിച്ചു വരികയാണ്. ഹൃദ്രോഗം, ക്യാൻസർ, പ്രമേഹം തുടങ്ങിയ വിട്ടുമാറാത്ത രോഗങ്ങളുടെ വ്യാപനം മരണനിരക്ക് വർദ്ധിപ്പിക്കുന്നതിന് കാരണമായി. ഒപ്പിയോയിഡ് പകർച്ചവ്യാധി മരണങ്ങളിൽ ഗണ്യമായ വർധനവിനും കാരണമായിട്ടുണ്ട്. ഇതും അമേരിക്കൻ ജനസംഖ്യയിൽ ചാഞ്ചാട്ടമുണ്ടാക്കാൻ ഇടയായിട്ടുള്ള കാരണങ്ങളിൽ പെടുന്നതാണ്. ഡിസംബറിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണ പ്രസംഗത്തിൽ നമുക്ക് കൂടുതൽ കുഞ്ഞുങ്ങൾ വേണമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നു. കഴിഞ്ഞ മാസം അമേരിക്കക്കാർക്ക് ഇൻ വിട്രോ ഫെർട്ടിലൈസേഷൻ ലഭ്യമാക്കുന്നതിനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ട്രംപ് ഒപ്പുവച്ചിരുന്നു. ജനന നിരക്ക് കുറയുന്നതും കുടിയേറ്റം കുറയുന്നതും ഈ കുറവിന് കാരണമാകുന്നുണ്ട്. അതിർത്തിയിലെ അഭയാർത്ഥി അപേക്ഷകൾ താൽക്കാലികമായി നിർത്തിവെച്ച ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവാണ് കുടിയേറ്റം കുറയാൻ കാരണം. തൽഫലമായി ജനസംഖ്യാ വളർച്ചാ നിരക്ക് ഗണ്യമായി കുറയും. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ ശരാശരി വാർഷിക വളർച്ചാ നിരക്ക് പൂജ്യം ദശാംശം നാല് ശതമാനവും രണ്ടായിരത്തി മുപ്പത്തി ആറിനും രണ്ടായിരത്തി അൻപത്തി അഞ്ചിനും ഇടയിൽ പൂജ്യം ദശാംശം ഒരു ശതമാനവുമായിരിക്കും ഉണ്ടാവുക. കുടിയേറ്റമില്ലെങ്കിൽ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് മുതൽ അമേരിക്കയിലെ ജനസംഖ്യ ചുരുങ്ങുമെന്നും ഒരു തലമുറയ്ക്ക് സ്വയം മാറ്റി സ്ഥാപിക്കാൻ കഴിയാത്ത അത്ര താഴ്ന്ന നിലയിലേക്ക് എത്തുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കുടിയേറ്റക്കാർ ഉയർന്ന പണപ്പെരുപ്പത്തിനും ഭവനക്ഷാമത്തിനും കാരണമാകുമെന്ന് ഉദ്യോഗസ്ഥർ അവകാശപ്പെടുന്നതിനാൽ ജനസംഖ്യാ വളർച്ചയെക്കുറിച്ചുള്ള കോൺഗ്രഷണൽ ബജറ്റ് ഓഫീസിന്റെ മുന്നറിയിപ്പുകൾ കൂട്ട നാടുകടത്തലുമായി ബന്ധപ്പെട്ട ട്രംപ് ഭരണകൂടത്തിന്റെ തീരുമാനത്തെയും ബാധിച്ചേക്കും. ഈ വെല്ലുവിളികളെ നേരിടാനും സാമ്പത്തിക വളർച്ചയും സ്ഥിരതയും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള തന്ത്രങ്ങൾ വികസിപ്പിക്കാനും നയരൂപകർത്താക്കൾ കോൺഗ്രഷണൽ ബജറ്റ് ഓഫീസിന്റെ പ്രവചനങ്ങൾ ഒരു മുന്നറിയിപ്പായി തന്നെ കാണണം. അതുമാത്രമല്ല, താരിഫ് നയങ്ങൾ പ്രഖ്യാപിച്ചത് മൂലം ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഇടിവാണ് അമേരിക്കൻ ഓഹരി വിപണി ഇപ്പോൾ നേരിടുന്നത്. സാമ്പത്തിക അരക്ഷിതാവസ്ഥയടക്കമുള്ള പ്രത്യാഘാതങ്ങൾ രാജ്യം നേരിടേണ്ടി വരുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് കൂടി നൽകിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരമൊരു വാർത്ത കൂടി വരുന്നത് അമേരിക്കയെ തളർത്തുമെന്നതിൽ ഒരു സംശയവുമില്ല.